എടി പൊട്ടി, വെള്ളം അടിച്ചിട്ട് അച്ഛനോട് ധൈര്യമായിട്ട് സംസാരിക്കാൻ പറഞ്ഞ ആ പോലീസുകാരനോട് വിടുവാ വിട്ട് പ്ലാനൊക്കെ നശിപ്പിച്ച് കളഞ്ഞില്ലേ നീ? ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ?
എന്നെ ടെൻഷൻ പിടിപ്പിക്കാതെ, അയാൾ വരാതിരിക്കില്ല.
എന്താ ചെറുക്കൻ വന്നില്ലേ?
ആ, വണ്ടി പാർക്ക് ചെയ്തിട്ട് വരും.
ആ, വരട്ടെ വരട്ടെ.
ഫോൺ കട്ട് ചെയ്തടി.
എടി വീണ്ടും ഒന്ന് നീ ട്രൈ ചെയ്ത് നോക്ക്.
അയ്യോ, അയാള് സ്വിച്ച് ഓഫ് ചെയ്തടി. അപ്പൊ നിനക്ക് ആ മാങ്ങാത്തരൻ കൺഫേം.
ഇവിടെ ഇരിക്കുമോളൂ. പേര് പോലെ തന്നെ കാണാനും മഹാലക്ഷ്മിയെ പോലെ തന്നെ ഉണ്ട് അല്ലേ?
പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ?
കൊരങ്ങന്റെ ചിരി കണ്ടില്ലേ?
എന്താ ഇങ്ങനെ നോക്കുന്നത്?
അകത്തേക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
വിക്രം,
ഇവിടെ ഇരിക്കേ, ധൈര്യമായിട്ടിരിക്കേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വീടാ.
എന്താ ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്താടാ?
ഏയ് ഒന്നുമില്ല.
ഒന്ന് വേഗം പറയ്, സമയമില്ല.
മിണ്ടല്ലേ.
എന്താ ഇതൊക്കെ?
മോളെ, എനിക്ക് മനസ്സിലാവുന്നില്ല.
മഹിക്ക് ചെക്കനെ ഇഷ്ടമായോ ചോദിക്ക്.
ഒന്നുമില്ല.
മഹാ, എന്റെ മോനെ നിനക്ക് ഇഷ്ടമായോ?
എന്തൊരു ചോദ്യമാ. ഞാൻ കണ്ട ചെറുക്കനെ എന്റെ പെണ്ണിന് ഇഷ്ടപ്പെടാതിരിക്കോ?
എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ കണ്ടുവച്ച ചെറുക്കനെ എനിക്ക് ഇഷ്ടമല്ല. നോക്ക് ആർമിക്കാരാ, ദേ ഇയാളെയാ എനിക്കിഷ്ടം. ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാ. ഞാൻ ഇയാളെയാ കല്യാണം കഴിക്കാൻ പോകുന്നത്.
ഇന്നലെ ഫോട്ടോ കണ്ടപ്പോ നിനക്കൊന്നും അറിയാൻ മേലാത്ത പോലായിരുന്നല്ലോടാ. അഭിനയിച്ചല്ലേ?
ഏയ് ഇല്ല.
അപ്പൊ നിനക്ക് ഈ കൊച്ചിനെ നേരത്തെ അറിയാവോ?
അത് പിന്നെ
നിന്നോട് എന്തെങ്കിലും അവൻ പറഞ്ഞായിരുന്നോ?
നിനക്ക് ഇതിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
നിന്നെ കാണാൻ വേണ്ടി വന്ന ചെറുക്കനടിയവൻ.
അത് എനിക്ക് തനിച്ചൊന്ന് സംസാരിക്കണം. അയ്യോ എനിക്ക് വയ്യ.
മഹാ,
നിങ്ങളാ ചെറുക്കൻ എന്നുള്ള കാര്യം എന്നോട് എന്താ പറയാതിരുന്നേ?
പറയാമായിരുന്നു, പക്ഷെ പറഞ്ഞ മനസ്സിലാവുന്ന ബോധത്തിലായിരുന്നില്ല നീ ഇന്നലെ.
അങ്ങനെയാണോ? എന്നാ പൊയ്ക്കോ, ഇപ്പൊ തന്നെ ഇഷ്ടായില്ലെന്ന് പറഞ്ഞേക്ക്.
ഞാനെന്തിനു പറയണം? നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നവനെ നീ എങ്ങനെയൊക്കെ നോക്കും, അവനെ എന്തുമാത്രം നീ സ്നേഹിക്കുമെന്ന് നീ ഇന്നലെ പറഞ്ഞപ്പോഴേ ഞാൻ തീരുമാനിച്ചതാണ് അത് ഞാനായിരിക്കണമെന്ന്. എനിക്കിഷ്ടപ്പെട്ടതുപോലെയാണ് നീയുള്ളത്. നിന്റെ ഇഷ്ടത്തിനൊക്കെ ഞാനും ഉണ്ടാവും. എന്നെ സ്നേഹിക്കുന്നതായിട്ട് നീ നിന്റെ അച്ഛനോട് നുണ പറഞ്ഞത് പോലും എനിക്ക് സത്യമായിട്ടാണ് തോന്നിയത്. എന്താണെന്നറിയില്ല, നിന്നിലുള്ള മുഴുവൻ സ്നേഹവും എനിക്ക് മാത്രമായി വേണമെന്ന് തോന്നുന്നു. എൻ്റെ അടുത്തുള്ള എല്ലാ സ്നേഹവും നിനക്ക് മാത്രം തരാനും തോന്നുന്നു. അതിനുവേണ്ടി നീ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അച്ഛനടുത്ത് പോയി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞോളൂ.
എന്താ പോയി പറയുന്നില്ലേ?
ആ, പറയണമെന്നുണ്ട്. ആ, എന്താന്ന് എനിക്കറിയില്ല, അങ്ങനെ പറയാൻ തോന്നുന്നില്ല.
അതെന്താ?
എന്താന്ന് വെച്ചാ നിങ്ങൾ ജെന്യൂനായിട്ട് തോന്നുക. ഞാൻ അത്രയ്ക്ക് ശല്യം ചെയ്തിട്ടും നിങ്ങൾ വളരെ കാമായിരുന്നു. ഈ കണ്ണിൽ ഒട്ടും കള്ളത്തരമില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ഞാനും ഞാൻ എനിക്ക് നിങ്ങളെ ഹായ് ഹാൻസം.
ആ
സാർ, അക്കൗണ്ട്സ് എല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ക്യാഷ് ലോക്കറി വെച്ചിട്ടുണ്ട് സാർ.
ശരി, നിങ്ങൾ പൊയ്ക്കോളൂ.
Thank you sir. Sir, sorry sir.
ഈ മെഡിസിൻ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. എടാ, നിന്റെ മോനിപ്പോ വലിയ പൊസിഷനിലായില്ലേ? ഏ, നിനക്ക് വി ആർ എസ് വാങ്ങി വീട്ടിൽ കിടന്നുറങ്ങിക്കൂടെ? എന്തിനാടാ ഈ ടെൻഷനൊക്കെ?
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അങ്കിൾ, ഇനി ഇവിടുന്ന് ഡിസ്ചാർജ് ആയ ഉടനെ വി ആർ എസ് എടുപ്പിക്കും.
ആദ്യം അതാ നീ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ബാങ്ക് ഇവന്റെ തലയിൽ കൂടെ ഓടുന്നെന്ന് പറഞ്ഞ് ഇവൻ നടക്കും.
ഏ
ഡാ, ടേക്ക് റെസ്റ്റ്, മര്യാദയ്ക്ക് കിടന്നോണം.
ശരിയടാ. മഹാ, നിങ്ങളെല്ലാം പോയിക്കോളൂ.
സാറേ.
വിക്രം ഉണ്ടല്ലോ ഇവിടെ.
ജോൺ വരൂ. ജോണാച്ചാ.
ആ, വരൂ വരൂ.
ഹലോ സാർ.
പറയടോ.
ആ സാർ, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് സാറേ?
ഒന്നുമില്ല ജോൺ, ഈവനിങ് ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ജോൺ പറഞ്ഞു.
സാർ, അച്ഛൻ്റെ ബാങ്കിലുള്ള പണം മോഷണം പോയി സാർ.
എന്താ എന്താ മോഷണം പോയെന്നോ? ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
സംഭവിച്ചിട്ടില്ല, നിങ്ങൾ കിടക്ക്.
അതെങ്ങനെ?
അച്ഛാ, അച്ഛനും സമാധാനമായിരിക്കും, റിലാക്സ് ആവ്, ഞാൻ നോക്കിക്കോളാം, ഞാനുണ്ടല്ലോ, റിലാക്സ് ആയിരിക്കേ.
അതങ്ങനല്ല, ബാങ്കിലെ കാശ് അത് ഞാൻ പറയട്ടെ, ഞാനിവിടെ വരാമെന്ന് പറഞ്ഞില്ലേ? നീ പറയുന്ന കേക്ക്. ഞാൻ
എന്താ ഇത് ജോൺ, അച്ഛൻ്റെ മുമ്പിലും സംസാരിക്കുന്നത്? ഇങ്ങോട്ട് വരൂ.
സാറൊന്ന് നിന്നേ.
ഒന്ന് എന്നെ വിട്. ഷർട്ട് എന്ത് ചെയ്യും?
പണമെടുത്തത് സാറിൻ്റെ അച്ഛൻ തന്നെയാണ് സാർ.
ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്?
പണം ഞാനെടുത്തെന്നോ? ഇല്ല,
സ്ട്രോങ് എവിഡൻസ് ഉണ്ട് സാർ.
ഒന്നും സംഭവിക്കില്ലെന്നേ, വേണ്ട, കിടക്ക്, പറയുന്ന കേക്ക്.
ഞാൻ ഞാൻ കാശെടുത്തില്ല. ഫോൺ ഇങ്ങെടുത്ത്. വിക്രം, അച്ഛൻ.
സി സി ടി വിയിൽ മുഴുവനും റെക്കോർഡായിട്ടുണ്ട് സാർ.
ആ
ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. കാശ് ഞാൻ എടുത്തെന്നോ? ഇല്ല വിക്രം, ഞാൻ കാശ് എടുത്തിട്ടില്ല വിക്രം, ഇല്ല.
അങ്കിൾ, ഒന്നുമില്ല അങ്കിൾ, അങ്കിൾ ഒന്നുമില്ല.
അവൻ പറയുന്ന കേക്ക്, ഞാൻ എടുത്തിട്ടില്ല വിക്രം, നിങ്ങൾ വിശ്വസി, ഞാൻ എടുത്തിട്ടില്ല പണം
അച്ഛാ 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 ഞാൻ സംസാരിച്ചിരിക്കല്ലേ, അച്ഛൻ ടെൻഷൻ ആവല്ലേ, ഞാനുണ്ടല്ലോ, ഒന്ന് പറയാമേ.
സാർ പ്ലീസ്, ഇവിടെ എല്ലാവരും ഉണ്ട്.
മോനെ, ഞാൻ എടുത്തിട്ടില്ലടാ
സാർ തന്നെ അച്ഛനെയും കൊണ്ട് വന്നാൽ നന്നായിരിക്കും സാർ.
വിക്രം. മോനെ, ഞാനല്ലടാ ഇത്, മോനെ ഇത് ഞാനല്ലടാ, അയ്യോ ഞാനല്ല.
അച്ഛാ ഒന്നും പേടിക്കണ്ട, അച്ഛനൊന്ന് സമാധാനമായിട്ടിരിക്കേ. ജോൺ, ആദ്യം ഈ ഫൂട്ടേജ് വെരിഫൈ ചെയ്തായിരുന്നോ?
അതെല്ലാം ചെയ്തു സാർ. ഇത് ഒറിജിനലാണ് സാർ.
എന്താ മോനെ, ഞാൻ കള്ളനാണെന്നാണോ പറയുന്നത്? അച്ഛൻ കള്ളനാണെന്നോ?
അച്ഛാ എനിക്കറിയാം അച്ഛാ, ഞാൻ സംസാരിച്ചോളാം.
അല്ല മോനെ, അല്ല, ഞാൻ എടുത്തിട്ടില്ലടാ,
അച്ഛൻ ഇരിക്കണം, ഇരിക്കേ. ജോൺ ഒന്ന് പുറത്തേക്ക് വരൂ.
സാർ.
ഞാൻ എടുത്തിട്ടില്ല.
ജോൺ, അച്ഛനെ കൊണ്ട് പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു എൻക്വയറിയും വേണ്ട, കുറച്ച് സമയം കൂടി തരണം. ഞാൻ തന്നെ അച്ഛനോട്.
എന്തിനാ സാർ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടത്? ഞാൻ ഈ സംശയത്തിൻ്റെ പേരിലൊന്നുമല്ല കേസ് തന്നേക്കുന്നത്. അയാൾ കള്ളനാണെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്.
ഏയ് ഏയ് വിളിച്ചോണ്ട് പോയാളെ.
ഏ ഏ ആരെ നീ കളർന്ന് വിളിക്കുന്നേ?
Sir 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 sir
sir sir വരൂ
ഇല്ല
sir വരൂ വരൂ സാർ,
സാർ,
ജോൺ, അവൻ അച്ഛനെ കുറിച്ച് എന്തൊക്കെയാ
വരൂ സാർ, പ്ലീസ് പ്ലീസ്
വാ സാർ,
പറയുന്നേ? ഏയ്,
വരൂ സാർ,
അതെല്ലാം അന്വേഷിക്കാം സാർ.
ആ മനുഷ്യനെ കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയോടാ?
വരൂ സാർ, പ്ലീസ് വരൂ സാർ, പ്ലീസ്.
സാർ.
സാർ എനിക്ക് മനസ്സിലാവുന്നുണ്ട് സാർ, ബട്ട് സാറാണ് സാർ കുറച്ച് കോപ്പറേറ്റ് ചെയ്യേണ്ടത്. സാറിന് തന്നെ അറിയാം, സാറിൻ്റെ അച്ഛനെ ഇപ്പം എനിക്ക് കസ്റ്റഡിയിലെടുത്തേ പറ്റൂ.
കസ്റ്റഡിയോ? What? I am an assistant commissioner man, I know how to deal this. ഞാൻ ഞാൻ കമ്മീഷണറോട് സംസാരിച്ചോളാം.
സോറി സാർ, കമ്മീഷണറാണ് പറഞ്ഞത് സാറിനെ കേസിൽ ഇൻവോൾവ് ചെയ്യിക്കരുതെന്ന്. സാറിന് തന്നെ അറിയാം രക്തബന്ധമാണെന്ന്. ഇപ്പോൾ പണം തന്നെയാണ് സാർ പ്രശ്നം. ആ കാശ് കിട്ടിയാൽ അച്ഛനൊരു പ്രോബ്ലം വരാൻ നമുക്ക് നോക്കാം സാർ. വേറെ വഴിയൊന്നുമില്ല സാർ. ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. Please try to understand sir.
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് എന്തെങ്കിലും മറുപടി തന്നാലേ എനിക്ക് അച്ഛനോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ അച്ഛാ.
അപ്പോ നീ എന്നെ കള്ളനാണെന്നാണോ പറയുന്നത്? എന്നെ അവര് കൊണ്ടുപോയി അടിക്കുമോ മോനെ? പേടിയാകുന്നു എനിക്ക്. അച്ഛൻ, ഞാനുണ്ട് അച്ഛാ. നീ എൻ്റെ കൂടെ ഉണ്ടാവോ?
ഞാനുണ്ടോ അച്ഛാ?
പണമെടുത്തത് സാറിൻ്റെ അച്ഛൻ തന്നെയാണ് സാർ.
അയാളാ കള്ളനാണെന്ന് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ് കേസ് കൊടുത്തത്.
ഏ ഏ
പണം ഞാൻ എടുത്തെന്നോ? ഞാൻ എടുത്തിട്ടില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മോനെ. എന്നെ ഒന്ന് വിശ്വസിക്കും മോനെ.
സാർ, വെളിയിൽ പത്രക്കാരെല്ലാം ഉണ്ട്. ആ മുഖമൊന്ന് മൂടിയിട്ട്.
വിക്രം, ഇത് ഞാനല്ല, ഇത് ഞാനല്ല മോനെ. അയ്യോ, ഇത് ഞാനല്ല. എന്നെ അവര് കൊണ്ടുപോയി അടിക്കുവോ മോനെ? ഈ പേടിയാ മോനെ.